കൊയ്ത്ത് കഴിഞ്ഞ പാടം, പാടങ്ങൾ. തലക്കിൽ വീടുകളുണ്ട് കേട്ടോ. ഇവിടെ മറ്റേന്ന് വൈക്കോലൊക്കെ തല്ലിയെടുക്കൂലേ സംഭവമായിരുന്നു. ഇതൊരു വാഴത്തോട്ടാണ്. ഇവിടെ ഒരു തറവാട് വീടുണ്ട്. വീട്ടിൽ ആൾക്കാരില്ല കേട്ടോ. മൊത്തം കൊയ്ത്ത് കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് ഇങ്ങനെ ഈ അവസ്ഥ. സൈഡിൽ കൂടെ ചാലിക്കൂടെയൊക്കെ ഞങ്ങൾ മീൻ പിടിച്ചിട്ടൊക്കെ നടന്നായിരുന്നു മുമ്പ്. അവിടെയും കുറേ വൈക്കോൽ വിട്ടിരുന്നുണ്ടോ മുക്കിൽ. അവിടെ അവിടെ ക്ലിയർ ഇല്ല അത്. കൊയ്ത്ത് കഴിഞ്ഞ് ഇവിടെ വണ്ടിയാണ് ഇറങ്ങുന്നത്. മുമ്പൊക്കെ ആൾക്കാരാണ് കൊയ്ത്തായിരുന്നത്, ഇപ്പം മൊത്തം വണ്ടിയാണ് ഇറങ്ങുന്നത്. ആ ഗ്രൗണ്ടിൽ ആ തലക്കിൽ ആ വൈക്കോൽ കൂട്ടി അതിൻ്റെ ബാക്കിൽ ഗ്രൗണ്ടുണ്ട്. ഗ്രൗണ്ടിൽ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കണം. ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് ഇവിടെ കാളവേല ഒക്കെ ആയിരുന്നു. ആൾക്കാർ പിള്ളേർ പോകുന്നുണ്ട് കളിക്കണ. ഓറഞ്ച് ജേഴ്സി, വെള്ള ജേഴ്സി. പുന്നാമ്പറമ്പ് കാളവേലയൊക്കെ ആയിരുന്നു ഇവിടെ. കാളവേലയൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവരും അതിൻ്റെ ഒരു ക്ഷീണത്തിൽ ഉറക്കത്തിലൊക്കെയാണ്. ബാലേട്ടൻ പോകണുണ്ട് അതിനെ. ഇതാ പോണു ബാലേട്ടൻ. ബാലേട്ടൻ്റെ നായുണ്ട് ബാക്കിൽ. ബാലേട്ടൻ പോവല്ലോ. ആ ഇങ്ങോട്ട് വരികയാണ്. ഒരാളിങ്ങോട്ട് വരും. ഇപ്പുറത്തെ കൊറ്റിയൊക്കെ ഉണ്ട്. ഇതിൽ ഇതാ ഒരു കൊറ്റിക്കണു. റബ്ബർ തൊടിയാണ് അവിടെ. നല്ല രസമാണ്. ഇവിടെ കുറേ പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കാട് വിട്ട് എന്തൊക്കെ ചെയ്തിർക്ക് അരിഞ്ഞു പോയി. ഇവിടെ ഫുള്ള് പച്ചപ്പ് ചെടികളൊക്കെ ആയിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ, റബ്ബറിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ. ഇത് ഇവിടുന്നാണ് നമ്മൾ ഇടയ്ക്ക് നമ്മുടെ വീഡിയോസൊക്കെ എടുക്കൽ കേട്ടോ. കുറേ കൊറ്റികൾ പറഞ്ഞുകൊണ്ട് അതിനെ എന്ത് രസം കാണാൻ, അടിപൊളിയല്ലേ. ബാലേട്ടൻ അതാ പാടത്ത് കൂടെ നടന്നു പോകണം കേട്ടോ. ബാലേട്ടനല്ലേ? ആ പൂളത്തറിയുണ്ട്, അതൊക്കെ പൂളത്തറിയാണ്. രവിയേട്ടൻ്റെ പൂളത്തറിയാണത്. പൂള പൂള ചെയ്തിറക്കണേ. വൈക്കോലൊക്കെ ഉണ്ടെങ്കിൽ റോൾ റോളായിട്ട് ആ വണ്ടി കൊയ്യാൻ വേണ്ടി വന്നിട്ട് റോള് റോളായിട്ട് വെച്ചിട്ടുണ്ട് അവിടെ. ഇത് ഇതുണ്ടോ വൈക്കോലി തല്ലിയിട്ട് ഇത് കൊയ്തൊക്കെ വൈക്കോലൊന്നും കേട്ടോ. ആൾക്കാർ കൊയ്ത സാധനമാണ്. രവിയേട്ടൻ്റെ നായ കുരയ്ക്കുന്നുണ്ട്. ശീമക്കൊന്നയുടെ പൂവുണ്ടോ അവിടെ? ശീമക്കൊന്ന എത്തനെ ഇവിടെ നിന്നിപ്പോൾ കൊയ്ത്തില്ല. മുമ്പ് ഗോപാലേട്ടൻ ഇവിടെ കൊയ്ത്തില്ല അല്ല, ഇവിടെ കൃഷിയില്ല. മുമ്പ് ഗോപാലേട്ടന് ഗോപാലേട്ടൻ ഇവിടെ പയർ കൃഷിയും സാധനങ്ങളൊക്കെ ഇവിടെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഗോപാലേട്ടൻ വയ്യ. വയ്യാന്ന് പറഞ്ഞാൽ അങ്ങനല്ല, മൂപ്പര് അങ്ങനെ വരലില്ല ഇപ്പോൾ പാടത്തേക്കൊന്നും. ഇപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കണം. അല്ലെങ്കിൽ മൂപ്പര് ഞങ്ങളുടെ ഇവിടെ കഞ്ഞിവെള്ളം കൊണ്ടുപോകുന്ന ഏട്ടനുണ്ട് ഗോപാലേട്ടൻ. മൂപ്പരിങ്ങനെ കുറേ കൃഷിയൊക്കെ ഇവിടെ ചെയ്യണ്ടായിരുന്നു മൂപ്പര്. ഇതാണ് അവിടെ മുക്കിൽ ആ ചീമുക്കുന്ന വെള്ളം ഇതൊക്കെ കാണുന്നുണ്ട്. വെള്ളമല്ല, ഒരു റോസ് സാധനം ചീമുക്കുന്ന. അവിടെ ഒരു കുളമുണ്ട്, ഇവിടെ ഒരു കുളമുണ്ട്. പിന്നെ ഇവിടെ കരിങ്കറ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറൊരു കുളമുണ്ട്. ഇവിടെയൊക്കെ പിള്ളേർ മീൻ പിടിക്കണതാണ്. പശു മീനുണ്ട് മുക്കിൽ കൂടെ, മുക്കിലല്ല അറ്റത്ത് പശു മീൻ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഇതൊക്കെ കേട്ടാ. ആരോ അതിനെ വരുന്നുണ്ടല്ലോ. മുമ്പ് വൈക്കോലിൻ്റെ ഇവിടെ വൈക്കോലിലൊക്കെ ചാടി മറിഞ്ഞ് മൊത്തം എന്നിട്ട് ഇങ്ങനെ ചൊറിയാൻ തുടങ്ങും. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലായിരുന്നു ചെറുപ്പത്തിലൊക്കെ. ഇപ്പോൾ ചാടി എന്ന് പറഞ്ഞാൽ പ്രാന്താ പറയും ആൾക്കാർ. വേലേട്ടൻ പോണു, വേലേട്ടൻ വേലേട്ടനാണ്. ഇത് അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്.